ദൈവത്തിന് മഹത്വം. പേഴക്കാപ്പിള്ളി ദേശനിവാസ നിവാസികളെ, സൃഷ്ടാവായ ദൈവത്തിന് നമ്മളോട് വിശിഷ്ടമായ ഒരു സന്ദേശം അറിയിക്കുവാനുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ടീം അംഗങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇങ്ങനെ വിളിച്ചു പറയുന്നു: രാജത്വത്തിന്റെ ഈ സുവിശേഷം സാക്ഷ്യമായി സകല രാഷ്ട്രങ്ങൾക്കും സാക്ഷ്യമായി അറിയിക്കുമ്പോൾ അപ്പോൾ ഈ യുഗം അവസാനിക്കും. ഇതുമായി ബന്ധപ്പെട്ട് സൃഷ്ടാവായിരിക്കുന്ന ദൈവത്തിന് നമ്മളുടെ ഒരു വിശിഷ്ടമായ സന്ദേശം അറിയിക്കുവാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടേക്ക് കടന്നു വന്നു. അത് മറ്റൊന്നുമല്ല, ദൈവത്തിന് മനുഷ്യരോട് കൂടെ പാർക്കുക, മനുഷ്യരോട് കൂടെ ജീവിക്കുക. ഈ വിശിഷ്ടമായ സന്ദേശവുമായാണ് ഈ ടീം അംഗങ്ങളിവിടെ കടന്നു വന്നത്. അതിനു മുമ്പായി ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
നാമൊട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മെ ഊറ്റും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. മരിക്കുന്ന ജഡമനുഷ്യ ഭരണങ്ങൾ തീരുന്നേ, മരിക്കാത്ത ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. ചതിയനാം പിശാചിന്റെ ദുർഭരണം തീരുന്നേ, സത്യമാം ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. ജീവശരീരത്തിന്റെ വിദ്യയെ മറയ്ക്കുന്ന ഭക്ഷണവസ്ത്രത്തിന്റെ വിദ്യയിൽ ഒതുങ്ങാതെ തുടരുക സോദരാ, വളരുക ജീവനിൽ, സ്വന്തമാക്കിയിടുക സ്വർഗീയ ശരീരം. ജീവശരീരത്തിന്റെ വിദ്യയെ മറയ്ക്കുന്ന ഭക്ഷണവസ്ത്രത്തിന്റെ വിദ്യയിൽ ഒതുങ്ങാതെ തുടരുക സോദരാ, വളരുക ജീവനിൽ, സ്വന്തമാക്കിയിടുക സ്വർഗീയ ശരീരം. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. ചേർന്നിടാം നമുക്ക് ക്രിസ്തുവിൻ പാഠശാല, വഹിച്ചിടാം താൻ മുഖം പഠിക്കുവാൻ നാഥനോട് അനുഗമിച്ചിടുക നാഥൻ കാൽച്ചുവടിലെ, ജയിച്ചിടാം വിളങ്ങിടാം ദൈവത്തിൻ പുത്രരായി. ചേർന്നിടാം നമുക്ക് ക്രിസ്തുവിൻ പാഠശാല, വഹിച്ചിടാം താൻ മുഖം പഠിക്കുവാൻ നാഥനോട് അനുഗമിച്ചിടുക നാഥൻ കാൽച്ചുവടിലെ, ജയിച്ചിടാം വിളങ്ങിടാം ദൈവത്തിൻ പുത്രരായി. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ.
ഞാൻ വാഴും ഭൂമിയിൽ എന്നാഥനേശുവോട് നിത്യമാം രാജാവായി രാജാധിരാജൻ കീഴെ പ്രിയരേയൊരുങ്ങുക, പറവാനിനി സമയമില്ല, മാറുക പൂർണ്ണമായി പുതിയ സൃഷ്ടിക്കുള്ളിൽ. ഞാൻ വാഴും ഭൂമിയിൽ എന്നാഥനേശുവോട് നിത്യമാം രാജാവാ രാജാധിരാജൻ കീഴെ പ്രിയരേയൊരുങ്ങുക, പറവാനിനി സമയമില്ല, മാറുക പൂർണ്ണമായി പുതിയ സൃഷ്ടിക്കുള്ളിൽ. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. മരിക്കുന്ന ജഡമനുഷ്യ ഭരണങ്ങൾ തീരുന്നേ, മരിക്കാത്ത ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. ചതിയനാം പിശാചിന്റെ ദുർഭരണം തീരുന്നേ, സത്യമാം ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മനോഹരമായൊരു പ്രഭാതം സ്വർഗത്തിലെ ദൈവം, സൃഷ്ടാവായ ദൈവം നമുക്ക് നൽകുവാനായിട്ടിടയായി. ഈ പ്രഭാതത്തിങ്കൽ പെരുമ്പാവൂർ മൂവാറ്റുപുഴ റൂട്ടിൽ പേഴക്കാപ്പിള്ളി എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് സൃഷ്ടാവായ ദൈവത്തിന്റെ സാക്ഷിയായി നിലകൊള്ളുവാൻ യേശുക്രിസ്തു പ്രസംഗിച്ച ദൈവരാജ്യ സന്ദേശത്തിന്റെ സാക്ഷിയായി നിലകൊള്ളുവാൻ സ്വർഗത്തിലെ ദൈവം തന്നെ ഈ നല്ല അവസരത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പേഴക്കാപ്പിള്ളി നിവാസികൾക്കും ഈ ഓൺലൈനിൽ ഈ ശബ്ദ കാഴ്ച പരിധിയിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സകലരോടുമുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്.
നിങ്ങളുടെ ഹൃദയത്തിലൊരു ചോദ്യം ഉണ്ടാകും, എന്താണ് ഈ ടീം ഇവിടെ ചെയ്യുന്നത്? പ്രിയ സഹോദരങ്ങളെ, ഒരു പാഴായ ഭാവി, പാഴായ ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് നാം. എന്നാൽ അതിന്റെ നടുവിൽ സൃഷ്ടാവായ ദൈവത്തിന് നമ്മളെക്കുറിച്ച് മനോഹരമായ ഒരു പദ്ധതിയുണ്ട്, ഒരു പ്ലാനുണ്ട്, ഒരു പർപ്പസ് ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്ന, സൃഷ്ടാവിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതികളെ അറിയിക്കുന്ന ഒരു ടീമാണ് ഇപ്പോൾ ഈ പേഴക്കാപ്പിള്ളിയിലൂടെ കടന്നു പോകുന്നത്. വിശുദ്ധ ബൈബിൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു സന്ദേശം, സൃഷ്ടാവായ ദൈവത്തിന് മാനവരാശിയോട് പറയാനുള്ളൊരു സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുന്നത്. നമ്മളുടെ ഭാവി ഒരു പാഴായി തീരുന്ന ഭാവിയല്ല, ഒരു പിടി മണ്ണായി തീരുന്ന ഭാവിയല്ല, പുഴുവിന് പലഹാരമായി തീരുന്ന ഭാവിയല്ല. പകരം നിത്യം ദൈവത്തോടു കൂടെ ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ ക്ഷണിക്കുന്ന ഒരു സന്ദേശം നിങ്ങളെ അറിയിക്കാനാണ് ഈ ദേശത്തിലൂടെ ഈ ടീം കടന്നു പോകുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാലാം വാക്യം. ഇരുപത്തിനാലാം അധ്യായം പതിനാലാം വാക്യം ഇങ്ങനെ പറയുന്നു: രാജത്വത്തിന്റെ സുവിശേഷം സകല സൃഷ്ടികൾക്കും സാക്ഷ്യമായി ലോകത്ത് എല്ലായിടവും അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കാം. എന്താണ് രാജത്വത്തിന്റെ സുവിശേഷം? നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഭാവിയാണ് രാജത്വത്തിന്റെ സുവിശേഷം. ദൈവം ഒരുക്കിയിരിക്കുന്ന ഭാവിയാണ് രാജത്വത്തിന്റെ സുവിശേഷം. എന്താണ് അതിന്റെ അർത്ഥം? അതിന്റെ രണ്ട് പല അർത്ഥങ്ങൾ നിങ്ങളോട് അറിയിക്കാം. ഒന്ന്, ദൈവം മനുഷ്യരോടുകൂടെ പാർക്കുവാൻ പോകുന്നു. ഏത് ദൈവം? ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മളെപ്പോലെ മരണമില്ലാത്ത, സർവവും സൃഷ്ടിച്ച ദൈവം താൻ സൃഷ്ടിച്ച മനുഷ്യരോടുകൂടെ പാർക്കുവാനായിട്ട് കടന്നു പോകുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ ഇങ്ങനെ അവസാനിക്കുന്നത്: ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവം മനുഷ്യരോടുകൂടെ പാർക്കും.
അപ്പൊ രാജ്യത്തിന്റെ സുവിശേഷത്തിന്റെ ഒരു തലം എന്ന് പറയുന്നത് ദൈവം മനുഷ്യരോടുകൂടെ വാസം ചെയ്യുന്ന ദൈവഹൃദയത്തിന് ആനന്ദകരമായ ഒരനുഭവമാണ്. ഈ ഭാവിയിലേക്കാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഈ ദേശനിവാസികൾക്ക്, ഈ ശബ്ദ കാഴ്ചപരിധിയിലുള്ളവർക്ക് ഒരു ഇൻവിറ്റേഷൻ നൽകുകയാണ്. ദൈവത്തോടുകൂടെ ജീവിപ്പാൻ ഒരു ഇൻവിറ്റേഷൻ. എവിടെന്ന്? മനുഷ്യരോടുകൂടെ മാത്രം ജീവിച്ച് പരിചയമുള്ള നമുക്ക്, മരണമുള്ള മനുഷ്യരോടുകൂടെ മാത്രം ജീവിച്ച് പരിചയമുള്ള നമുക്ക് മരണമില്ലാത്ത ദൈവത്തോടുകൂടെ ജീവിപ്പാനുള്ള ഒരു ഇൻവിറ്റേഷനാണ് ഈ ദേശനിവാസികളോട്, ഈ ശബ്ദ കാഴ്ച പരിധിയിലുള്ളവരോട് അറിയിക്കുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ ഗുണം നമ്മുടെ ഭാവി സെക്യൂർ ആവും. നമ്മുടെ ഭൂമിയിലെ ഭാവി നമുക്കറിയാമല്ലോ. നമ്മൾ അധ്വാനിക്കുന്നു, പണം കിട്ടുന്നു, അതുകൊണ്ട് ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കുന്നു, ആ ഭക്ഷണം നാം കഴിക്കുന്നു. അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ രണ്ടര കിലോ, മൂന്ന് കിലോ, മൂന്നര കല കിലോ ഉള്ള ഒരു മാംസപിണ്ഡമായിരുന്ന ആ മാംസത്തെ നമ്മൾ വളർത്തിയെടുത്ത് ഇരുപത്, മുപ്പത്, നാൽപ്പതും അമ്പതും അറുപത്, എഴുപത്, എൺപത് കിലോ ഒക്കെയുള്ള ശരീരമായി. തുടർന്ന് എത്ര ഭക്ഷണം കഴിച്ചാലും ആ ശരീരം വളരാതെ തളർന്ന് മരണം നമ്മളെ കീഴ്പ്പെടുത്തി നമ്മുടെ ഭാവി ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. എന്നാൽ ഇതിന്റെ നടുവിൽ സൃഷ്ടാവായ ദൈവം നമുക്ക് തരുന്ന രാജ്യത്തെ സുവിശേഷത്തിലുള്ള ഇൻവിറ്റേഷൻ നാം സ്വീകരിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായ, ഏറ്റവും വലിയ ശത്രുവായ മരണം നമ്മുടെ ജീവിതത്തിൽ നീങ്ങിപ്പോകും. സൃഷ്ടാവായ ദൈവത്തോടുകൂടെ ദൈവത്തിന്റെ മക്കളായി നിത്യം ജീവിക്കാനുള്ള ഒരവസരമാണ് ഈ ഇൻവിറ്റേഷനിലൂടെ, ഈ രാജ്യത്തെ സുവിശേഷത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തന്നെ ഇതിന്റെ മറ്റൊരു വശമാണ് രാജ്യത്തെ സുവിശേഷത്തിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്, ദൈവത്തിന്റെ ഗവൺമെന്റ് ഈ ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കാൻ പോവുകയാണ്. അനേകം മനുഷ്യർ, രാജ്യത്വങ്ങൾ, ഡെമോക്രസികൾ ഒക്കെ ഭരിച്ച് മാറ്റപ്പെട്ട ഈ മണ്ഡലത്തിലെ ഭരണം ഇതിന്റെ ഒറിജിനൽ ഓണർ ഏറ്റെടുക്കാൻ പോവുകയാണ്.
ഇതാണ് യേശു ക്രിസ്തു വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞതായി കാണുന്നത്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. അതിന്റെ അർത്ഥം ദൈവത്തിന്റെ ഗവൺമെന്റ് ഒറിജിനൽ ഓണർ ഈ ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കാൻ പോവുകയാണ്. മകനെ, മകളെ, നിനക്ക് സൗകര്യമുണ്ട്, താല്പര്യമുണ്ട് എങ്കിൽ നീ മാനസാന്തരപ്പെട്ട് ഈ ഗവൺമെന്റിന്റെ ഭാഗമായി മാറാം. നാം ഊട്ടുന്ന ഗവൺമെന്റ് അല്ല, നമ്മെ ഊട്ടുന്ന ഗവൺമെന്റ്. ഒരല്പം മുമ്പ് പാട്ടുകാരൻ പാടിയല്ലോ, ഈ ലോകത്തിലെ എല്ലാ ഗവൺമെന്റുകളെയും മനുഷ്യർ ഊട്ടിയെങ്കിലേ അവർ ഊട്ടപ്പെടുകയുള്ളൂ. എന്നാൽ ദൈവത്തിന്റെ ഗവൺമെന്റ് ഈ ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കുമ്പോ മനുഷ്യൻ ഊട്ടുന്ന ഗവൺമെന്റ് അല്ല, പകരം മനുഷ്യനെ ഊട്ടുന്ന ഗവൺമെന്റാണ് വരാൻ പോകുന്നത്. മനുഷ്യന് ജീവനും ശ്വാസവും ഒക്കെ നൽകിയ ഗവൺമെന്റാണ് വരാൻ പോകുന്നത്. നമ്മൾ ഊട്ടണ്ട. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഇന്ന് വലിച്ചു കയറ്റുന്ന ഓക്സിജൻ, പ്രാണവായു, ആ പ്രാണവായുവിന് നമ്മൾക്ക് മാസം മാസം ബില്ല് വരാറില്ല. നമ്മൾ ആർക്കും അതിന് പേയ്മെന്റ് കൊടുക്കാറുമില്ല. കാരണം അത് നമ്മെ ഊട്ടുന്ന ദൈവത്തിന്റെ ഗവൺമെന്റ് സൗജന്യമായി നമുക്ക് നൽകിയതാണ്. എന്നാൽ നാം ഇന്ന് ഉപയോഗിക്കുന്ന ഇതാ, ഇതിന്റെ മുകളിലൂടെ ഇലക്ട്രിസിറ്റി ലൈൻ കടന്നു പോകുന്നു. ഈ ഇലക്ട്രിസിറ്റി നിങ്ങളുടെ വീടുകളില്, നമ്മുടെ കടകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മൾ അതിന് മാസം മാസം ബില്ല് കൊടുക്കണം. കാരണം അത് നാം ഊട്ടുന്ന ഗവൺമെന്റാണ് നമുക്ക് ഇലക്ട്രിസിറ്റി തരുന്നത്. എന്നാൽ നമ്മെ ഊട്ടുന്ന ഗവൺമെന്റാണ് നമുക്ക് ഓക്സിജൻ, പ്രാണവായു തരുന്നത്. ഇത് കണ്ടോ, സൂര്യൻ പ്രകാശിക്കുന്നു. ആ സൂര്യന്റെ പ്രകാശത്തിന് നമ്മള് പേയ്മെന്റ് കൊടുക്കണ്ട, മാസം മാസം ബില്ല് വരത്തില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ലൈറ്റിന്, ബൾബിന്, ആ പ്രകാശത്തിന് മാസം മാസം ബില്ല് വരും. ഇപ്പൊ മനസ്സിലായെന്ന് ചിന്തിക്കുന്നു. നമ്മെ ഓട്ടുന്ന ഗവൺമെന്റ് തരുന്നതിലൊന്നും നാം മാസം മാസം ബില്ലടയ്ക്കണ്ട, ബില്ല് വരത്തുമില്ല.
എന്നാൽ നമ്മെ ഊട്ടുന്ന ഗവൺമെന്റുകൾ, ഈ ലോകം മുഴുവനുള്ള എല്ലാ ഗവൺമെന്റുകളും നമ്മെ ഊട്ടുന്നു. പക്ഷേ നമ്മൾ അവർക്ക് പേയ്മെന്റ് കൊടുത്തേ പറ്റൂ. അല്ല എങ്കിൽ അവർ നമ്മെ ഊട്ടത്തില്ല, അവരും ഭക്ഷണം കഴിക്കത്തില്ല. നാം ഊട്ടണം അവരെ. അപ്പൊ ദൈവത്തിന്റെ ഈ ഗവൺമെന്റ് ഭൂമിയെ വാഴാൻ പോകുന്നു എന്ന സന്ദേശമാണ് രാജ്യത്തെ സുവിശേഷത്തിന്റെ മറ്റൊരു മുഖം. അപ്പൊ ഒരു നാണയത്തിന്റെ രണ്ട് മുഖങ്ങൾ എന്നതുപോലെ ഒരു മുഖം ദൈവം താൻ സ്നേഹിക്കുന്ന മക്കളോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നാം മാനസാന്തരപ്പെട്ടാൽ ദൈവത്തോടുകൂടെ ജീവിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവായ മരണം മാറി മനുഷ്യന്റെ മകൻ എന്നുള്ള സ്ഥാനത്ത് നിന്ന് ദൈവത്തിന്റെ മകൻ എന്ന സ്ഥാനത്തേക്ക് വരാം. മറുഭാഗത്ത് ദൈവത്തിന്റെ ഗവൺമെന്റ് നമ്മളെ ഈ ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കാൻ പോകുന്നു, നമ്മുടെ ഭരണം ഏറ്റെടുക്കാൻ പോകുന്നു. മോനെ മോളെ, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നിനക്ക് അതിൽ ചേരാം. ഇതൊരു ജാതിയുടെ സന്ദേശമല്ല, മതത്തിന്റെ സന്ദേശമല്ല, ഒരു ഡിനോമിനേഷന്റെയോ ഒരു ഗ്രൂപ്പിന്റെയോ സന്ദേശമല്ല. പകരം ജാതിയും മതവും സംഘടനയും ഗ്രൂപ്പും മരണവുമില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും മരണത്തിലും കുടുങ്ങിപ്പോയ നമുക്ക് തരുന്ന സ്നേഹ സന്ദേശമാണ്, സ്നേഹത്തോടു കൂടിയുള്ള ഇൻവിറ്റേഷനാണ് തന്റെ ഭവനത്തിലേക്ക് നാം മടങ്ങി വരാൻ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഇതാ ഈ പേഴക്കാപ്പിള്ളി ദേശം ഈ സന്ദേശം കേട്ടിരിക്കുന്നു. ഇതാണ് മത്തായി ഇരുപത്തിനാലിന്റെ പതിനാലിൽ പറയുന്നത് രാജ്യത്വത്തിന്റെ സുവിശേഷം സകല രാഷ്ട്രങ്ങൾക്കും സാക്ഷ്യമായി ലോകത്തിലെല്ലായിടും അറിയിക്കപ്പെടും. അതിന്റെ ഭാഗമായി പേഴക്കാപ്പിള്ളിയും ഈ സന്ദേശം കേട്ടിരിക്കുന്നു. ഇനി ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ഈ സന്ദേശം ഏറ്റെടുക്കുവാൻ കേട്ട് കേട്ടപ്പോ നല്ല സന്തോഷമുണ്ട്, ഓഫറുകൾ മാത്രമേ ഉള്ളൂ, ഈ ഓഫർ എനിക്കും വേണം, ഞാൻ എന്ത് ചെയ്യണം? പ്രിയ സഹോദരങ്ങളെ, സൃഷ്ടാവായ ദൈവത്തിന്റെ മകനായി തീരുവാനുള്ള ഓഫറാണ് നമുക്ക് വന്നത്. ഈ ഓഫർ ഏറ്റെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, മരണത്തിന്റെ കീഴിൽ കീഴ്പ്പെട്ട് അടിമപ്പെട്ട് മരണത്തിന് അടിമകളായ നമ്മളെ രക്ഷിപ്പാൻ സൃഷ്ടാവായ ദൈവം തന്റെ ഒരേ ഒരു മകനെ, ഏകജാതൻ എന്ന് ബൈബിൾ വിശേഷിപ്പിക്കുന്ന ഒരേ ഒരു മകനെ നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് തന്നു എന്ന് ബൈബിളിലെ ഒരു പുസ്തകമായി യോഹന്നാൻ മൂന്നിന്റെ പതിനാറിൽ കാണുന്നു. ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം. അതായത് പാപനിമിത്തം മരണത്തിന്റെ കീഴിലായി പോയ നമ്മളെ രക്ഷിച്ചെടുത്ത് തന്റെ കുടുംബമാക്കി തന്റെ മക്കളാക്കി മാറ്റുവാൻ തക്കവണ്ണം തന്റെ മകനെ നമുക്ക് വേണ്ടി ഭൂമിയിലേക്ക് തന്നിട്ട് പാപത്തിന്റെ ശമ്പളമായ മരണം ആ പുത്രനായ ക്രിസ്തു ഏറ്റെടുത്തു.
ഇനി ദൈവത്തിന്റെ വചനം പറയുന്നു, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരെ രക്ഷിപ്പാൻ ഒരേ ഒരു നാമമേ ഉള്ളൂ, ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമം. ആ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷയുടെ അനുഭവത്തിലേക്ക് വരും. എവിടെ നിന്ന്? പാപനിമിത്തം മരണത്തിന്റെ കീഴിൽ കുടുങ്ങിപ്പോയ മനുഷ്യരെ രക്ഷിക്കുവാൻ ദൈവം തന്ന ഏക നാമമാണ് തന്റെ പുത്രനായ ക്രിസ്തുവിന്റെ നാമം. ആ പുത്രനെ നിങ്ങളുടെ കർത്താവും രക്ഷിതാവുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് ആ ദൈവപുത്രൻ കാൽവരി ക്രൂശിൽ യാഗമായത് എന്റെ പാപത്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ആ പുത്രനെ നിങ്ങളുടെ തലയാക്കി നിങ്ങൾ ആ പുത്രനെ അനുഗമിച്ചനുസരിപ്പാൻ തീരുമാനമെടുക്കുന്നുവെങ്കിൽ ദൈവമൊരുക്കിയ ഈ മഹാസുവിശേഷമായ തന്റെ കുടുംബത്തിലെ അംഗത്വത്തിലേക്ക് ദൈവപുത്രന്മാരായി ജയം പ്രാപിച്ച് നമുക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിയും. അപ്പോ എന്താണ് സുവിശേഷമെന്നും ആ സുവിശേഷത്തിലേക്കുള്ള ഏക മാർഗം എന്താണെന്നും പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ ഓരോരുത്തരും കേട്ടു. ഇനി എന്താ ചെയ്യണ്ടേ? ആ സുവിശേഷത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിപ്പാൻ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, യേശുവിനെ നിങ്ങളുടെ കർത്താവും രക്ഷിതാവുമായി ഹൃദയത്തിൽ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് ആ യേശുവിനെ അനുസരിച്ച് അനുഗമിപ്പാൻ നിങ്ങൾ തീരുമാനമെടുക്കുന്നുവെങ്കിൽ ഈ മഹാസന്തോഷത്തിലേക്ക്, ഈ മഹാസുവിശേഷത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാമെന്ന് ഓർപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ ശബ്ദ കാഴ്ച എന്നെ കേൾക്കുന്ന ഏവരും നിങ്ങളുടെ ഹൃദയം കൊണ്ട് യേശുവിനെ കർത്താവായി സ്വീകരിപ്പാൻ ഓർപ്പിക്കുകയാണ്. യേശുവെ അനുഗമിച്ചനുസരിപ്പാൻ ഓർപ്പിക്കുകയാണ്. ഇതായി മഹാസന്തോഷം നിങ്ങളോട് അറിയിച്ചു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത മണ്ഡലത്തിലേക്ക് ഞങ്ങൾ കടന്നു പോവുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ മഹാസന്തോഷ സദ്വാർത്ത ഈ ദേശനിവാസികളോട് അറിയിപ്പാൻ അങ്ങിടയാക്കി. സത്യതാൽപരരായവരൊക്കെയും അങ്ങയുടെ സന്ദേശം കേൾക്കുന്നുവല്ലോ. ഈ ജനത്തിന്റെ ഹൃദയങ്ങളെ അങ്ങ് തുറക്കണമേ. ഈ സന്ദേശം ഈ ദേശത്തോട് അറിയിപ്പാൻ അങ്ങ് മനസ്സുണ്ടായതിനായി നന്ദി. ജനങ്ങൾ യേശുവിനെ കർത്താവായി സ്വീകരിച്ച് യേശുവിനെ അനുസരിച്ച് അനുഗമിപ്പാൻ അങ്ങ് ഇടയാക്കണമേ. സകലതും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ ദേശവാസികൾക്കായി, ഇവരുടെ കുടുംബങ്ങൾക്കായി, ഇവരുടെ സ്ഥാപനങ്ങൾക്കായി എല്ലാം ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ജനമെല്ലാം അങ്ങനെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ശബ്ദ കാഴ്ചകൾ അങ്ങ് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാവരും അങ്ങനെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ അനുഗ്രഹം ഒരു നിത്യമായ ദൈവരാജ്യത്തിൽ, ദൈവഭവനത്തിൽ എത്തിക്കുവാനായിട്ട് ഇടയാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. പ്രിയ സഹോദരങ്ങൾ, ഈ സന്ദേശത്തെക്കുറിച്ച് കൂടുതലായി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹോദരി സഹോദരന്മാർ നിങ്ങളുടെ അടുക്കൽ വന്ന് ഒരു നോട്ടീസും ഒരു ട്രാക്റ്റും നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ആ ട്രാക്ട് ദൈവത്തിന് നമ്മളെ കുറിച്ചുള്ള ഉദ്ദേശമാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അത് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ തന്നെ ഒരു നോട്ടീസും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിവിടെ അടുക്കൽ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പൂക്കാട്ടുപടി എന്ന സ്ഥലത്തുള്ള ഒരു ധ്യാന കേന്ദ്രത്തെ കുറിച്ചാണ്. എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച അവസാനിക്കുന്ന ആ ധ്യാന യോഗത്തിലേക്ക് ദൈവരാജ്യ സുവിശേഷം കൂടുതലായി അറിയുവാൻ താല്പര്യമുള്ള നിങ്ങളെ ഏവരും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ നമ്പർ അതിന്റെ താഴെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. ഞങ്ങൾ നിങ്ങളെ അതിനായി സഹായിക്കുന്നതായിരിക്കും. ഒരു മനുഷ്യൻ ഈ ലോകം മുഴുവനും നേടിയാലും അവന്റെ ദേഹി, അവന്റെ സോള് ദൈവരാജ്യത്തിലേക്ക്, ജീവന്റെ നാട്ടിലേക്ക് പ്രവേശിക്കുന്നില്ല എങ്കിൽ അവൻ നേടിയതെല്ലാം വ്യർത്ഥമാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത ദേശത്തിലേക്ക് പോകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഇനി ഒരിക്കലും ഈ പേഴക്കാപ്പിള്ളി പറയരുത് ഞങ്ങൾ രാജ്യത്തിന്റെ സുവിശേഷം കേട്ടില്ല എന്ന്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.